നമസ്കാരം. മനുഷ്യന്റെ അടിസ്ഥാനപരമായ അവകാശങ്ങളിലൊന്നാണ് ശുദ്ധവായു. എന്നാൽ ലോകമെമ്പാടുമുള്ള നഗരപ്രദേശങ്ങളിൽ വായു നിലവാരം കുറഞ്ഞു വരുന്നതായി കാണാം. രാജ്യതലസ്ഥാനമായ ഡൽഹിയിലെ വായു മലിനീകരണത്തിന്റെ അനന്തരഫലങ്ങൾ നമ്മൾ വാർത്തകളിൽ കാണാറുണ്ട്. ഇപ്പോൾ കൊച്ചു കേരളത്തിലും സ്ഥിതി വ്യത്യസ്തമല്ല. സംസ്ഥാന തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിൽ വായുവിന്റെ ഗുണനിലവാരം കുറഞ്ഞു വരുന്നതായാണ് കണക്കുകൾ. വായുവിൽ കലർന്നിരിക്കുന്ന ചെറു കണികാ പദാർത്ഥങ്ങളുടെ അളവിനനുസരിച്ചാണ് വായുവിന്റെ ഗുണനിലവാരം നിശ്ചയിക്കുക. ഇങ്ങനെ അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുന്നവയും രണ്ട് ദശാംശം അഞ്ച് മൈക്രോണിന് താഴെയുള്ളതുമായ കണികാ പദാർത്ഥങ്ങളുടെ അളവ് തിരുവനന്തപുരം നഗരാന്തരീക്ഷത്തിൽ കൂടുതലാണെന്നാണ് റിപ്പോർട്ട്. I Q air എന്ന അന്താരാഷ്ട്ര എയർ ക്വാളിറ്റി ടെക്നോളജി കമ്പനിയുടേതാണ് ഏറ്റവും പുതിയ പഠനം. ഈ പറഞ്ഞ കണികാ പദാർത്ഥങ്ങളുടെ തോത് നിഷ്കർഷിച്ചിരിക്കുന്നതിലും വളരെ കൂടുതലാണ്. അതായത് പത്ത് എന്ന തോതിനു പകരം ഇരുപത്തിരണ്ട് ദശാംശം മൂന്ന് മുതൽ നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് വരെ. ഒരു വ്യവസായ നഗരമല്ല തിരുവനന്തപുരം എന്നതും ഇതിനോട് ചേർത്ത് വായിക്കണം. ഭരണസിരാ കേന്ദ്രമായ തിരുവനന്തപുരം നഗരത്തിലെ വേഗത്തിലുള്ള നഗരവൽക്കരണമാണ് വായു നിലവാരത്തോത് താഴുന്നതിനായുള്ള ഘടകമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇതിലൂടെ ശ്വസിക്കുന്ന വായുവിന്റെ കനം കൂടുന്നു. വ്യവസായശാലകളിൽ നിന്നുള്ള വിഷപ്പുക അന്തരീക്ഷത്തിന്റെ കുറച്ചു മുകളിലുള്ള പാളികളെയാണ് കൂടുതൽ മലിനീകൃതമാക്കുന്നത്. എന്നാൽ നഗരവൽക്കരണത്തിലാകട്ടെ താഴെത്തട്ടിലുള്ള വായുവാണ് അശുദ്ധമാകുന്നത്. തുടർച്ചയായ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നഗരവൽക്കരണത്തിന്റെ ഒരു സവിശേഷത. കെട്ടിട നിർമ്മാണ സ്ഥലങ്ങളിൽ നിന്നും റോഡ് നിർമ്മാണ സ്ഥലങ്ങളിൽ നിന്നും ഉയരുന്ന കോൺക്രീറ്റ് പൊടിയാണ് ഏറ്റവും വലിയ വില്ലൻ. ഇതിനോടൊപ്പം അതിവേഗം പെരുകുന്ന വാഹനങ്ങളിൽ നിന്നുള്ള കാർബൺ ബഹിർഗമനം കൂടിയാകുമ്പോൾ തലസ്ഥാനവാസികളുടെ ശ്വാസവായു അതിവേഗം മലിനമായിക്കൊണ്ടേയിരിക്കും. ശ്വസനേന്ദ്രിയത്തിലേക്ക് നേരിട്ട് കടന്നു ചെല്ലുന്ന ഈ ചെറുകണികകൾ വരുത്തിവെക്കുന്ന അപകടങ്ങൾ ശ്വാസകോശവുമായി ബന്ധപ്പെട്ടത് മാത്രമല്ല. എന്നാൽ വായുവിന്റെ ഗുണനിലവാരം സൂക്ഷിക്കാൻ നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവെക്കാനും വയ്യ. സ്മാർട്ട് സിറ്റി അടക്കം വൻ പദ്ധതികൾ തിരുവനന്തപുരത്ത് പുരോഗമിക്കുകയാണ്. പല റോഡുകളുടെയും പണി ആരംഭഘട്ടത്തിലാണ്. ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഒരു ഇടവേള ഉണ്ടാകില്ല എന്നത് വ്യക്തം. കെട്ടിട നിർമ്മാണ സ്ഥലത്ത് നിന്നും റോഡ് നിർമ്മാണം നടക്കുന്ന ഇടങ്ങളിൽ നിന്നുമുള്ള ചെറുധൂളികൾ കാറ്റിൽ പടരുന്നത് പരമാവധി നിയന്ത്രിച്ച് അവിടെ തന്നെ അടഞ്ഞുകിടക്കാൻ സഹായിക്കുന്ന തരം ഡസ്റ്റ് നെറ്റുകളുണ്ട്. വീടുകൾക്കുള്ളിലേക്ക് ഇത്തരം അപകടപ്പൊടി അതിക്രമിച്ചു കയറാതെ സൂക്ഷിക്കാനും നെറ്റുകളുണ്ട്. ഇവയുടെ ഉപയോഗം വ്യാപകമാക്കുന്നതിനൊപ്പം നിർമ്മാണ സ്ഥലങ്ങളിൽ ഇടയ്ക്കിടെ വെള്ളം സ്പ്രേ ചെയ്ത് ധൂളി പടരുന്നത് തടയുകയും അന്തരീക്ഷം തണുപ്പിക്കുകയും ചെയ്യാം. നിർമ്മാണ ജോലി ഏറ്റെടുത്തിരിക്കുന്ന കരാറുകാർ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുമെന്ന് നമുക്ക് വിചാരിക്കാനാകില്ല. ധൂളി നിയന്ത്രണത്തിന് സർക്കാർ തന്നെ ചട്ടവും മാർഗരേഖയും പുറപ്പെടുവിക്കേണ്ടിയിരിക്കുന്നു. ഇതിനു പുറമെ ഗ്രീൻ റോഡുകൾക്ക് പ്രോത്സാഹനം നൽകണം. നിർമ്മാണ പ്രവർത്തികൾ പ്രകൃതി സൗഹൃദപരമാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യാം. നമ്മൾ ശ്വസിക്കുന്ന വായു നമ്മൾ കരുതുന്നത് പോലെ അത്ര ഗുണമുള്ളതല്ലെന്നും അത് മികച്ച നിലവാരത്തോടെ സൂക്ഷിക്കേണ്ട പ്രാഥമിക ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണെന്നും ഓരോരുത്തരും തിരിച്ചറിയുകയും വേണം. പൊതുഗതാഗതം കൂടുതൽ ഉപയോഗിച്ചും മറ്റും നമുക്ക് നമ്മുടേതായ രീതിയിൽ അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നതിൽ സഹായിക്കാൻ സാധിക്കും. Subhash Kumar versus State of Bihar case പരിഗണിക്കുന്നതിനിടെ supreme കോടതി നടത്തിയ നിരീക്ഷണവും ഈ വിഷയത്തിൽ എടുത്തു പറയേണ്ടതാണ്. ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് പ്രകാരം ജീവിക്കാനുള്ള അവകാശം മൗലികമായ അവകാശമാണ്. മലിനീകരണരഹിതമായ വായുവും ജലവും ലഭിക്കാനുള്ള അവകാശവും ഇതിൽ ഉൾപ്പെടുന്നതായും പരമോന്നത നീതിപീഠം അന്ന് വ്യക്തമാക്കിയിരുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.